കരിന്തളം വയനാട് നാനൂറ് കെ വി വൈദ്യുതി ലൈൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തർക്കം നിലനിൽക്കുന്ന നഷ്ടപരിഹാര പാക്കേജിൽ കർണ്ണാടക പാക്കേജ് നൽകാൻ തയ്യാറാണെന്ന് കെ എസ് ഇ ബി. കഴിഞ്ഞ ദിവസം ചേർന്ന ബോർഡ് യോഗത്തിലാണ് പുതിയ തീരുമാനം. കർണ്ണാടക പാക്കേജ് പ്രകാരം ടവർ സ്ഥാപിക്കുന്ന സ്ഥലത്തിന് ന്യായവിലയുടെ നാലിരട്ടിയുടെ എൺപത്തിയഞ്ച് ശതമാനവും ലൈൻ കടന്നു പോകുന്ന സ്ഥലത്തിന് ന്യായവിലയുടെ രണ്ടിരട്ടിയുടെ പതിനഞ്ച് ശതമാനവുമായി നഷ്ടപരിഹാര തുക പുനർനിർണയിച്ചിരിക്കുന്നു. ആദ്യത്തെ പാക്കേജ് പ്രകാരം യഥാക്രമം ന്യായവിലയുടെ രണ്ടിരട്ടിയുടെ എൺപത്തിയഞ്ച് ശതമാനവും ന്യായവിലയുടെ പതിനഞ്ച് ശതമാനവുമായിരുന്നു. പഴയ പാക്കേജ് അപര്യാപ്തം എന്ന് പറഞ്ഞ് കർഷകർ നേരത്തെ തന്നെ തള്ളിയിരുന്നു. മുറിച്ചുമാറ്റുന്ന വിളകൾക്ക് അതിന്റെ ആയുസ് കണക്കാക്കി വില നിശ്ചയിക്കാനുള്ള പുതിയ തീരുമാനം ബോർഡിന്റെ സജീവ പരിഗണനയിലാണ്. ഇതുകൂടി വരുന്നതോടെ കർഷകർക്ക് നല്ലൊരു നഷ്ടപരിഹാര പാക്കേജ് നൽകാനാകുമെന്നാണ് ബോർഡിന്റെ വിലയിരുത്തൽ. നിലവിൽ എട്ട് വർഷത്തെ വരുമാനം കണക്കാക്കിയാണ് നഷ്ടപരിഹാരം നിശ്ചയിച്ചത്. ഉദാഹരണത്തിന്, പുതിയ തീരുമാനം വരുന്നതോടെ ഒരു തെങ്ങിന്റെ ആയുസ് അറുപത് വർഷമായി കണക്കാക്കി നഷ്ടപരിഹാരം ലഭിക്കുമെന്നാണ് ബോർഡ് പറയുന്നത്. നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് കർഷകരുമായി ശക്തമായ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നതുകൊണ്ട് K S E B Karnataka package പ്രഖ്യാപിച്ചാലും കർഷകർ ആവശ്യപ്പെടുന്ന ന്യായവിലയുടെ അടുത്തെത്തില്ല. നഷ്ടപരിഹാരം സംബന്ധിച്ച് ഗവൺമെന്റ് തലത്തിൽ തീരുമാനം കൂടി വരേണ്ടതുണ്ട്. ഇതിനായി മന്ത്രിതല ചർച്ചകൾ നടക്കുന്നതായും താമസിയാതെ എം എൽ എമാരുടെ യോഗം വിളിച്ച് പാക്കേജിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നുമാണ് ലഭിക്കുന്ന വിവരം. നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിലും സർക്കാർ ഭൂമിയിലുമായി മുന്നൂറ്റി എഴുപത് ടവറുകളാണ് സ്ഥാപിക്കേണ്ടത്. ഭൂമിശാസ്ത്രപരമായി പ്രത്യേകതകൾ അനുസരിച്ചാണ് ഇരുന്നൂറ് മുതൽ അറുന്നൂറ് മീറ്റർ വരെ ദൂരമാണ് ടവറുകൾ തമ്മിൽ ഉണ്ടാവുക. മുപ്പത്തിയഞ്ച് മുതൽ അറുപത് മീറ്റർ വരെയാണ് ടവറുകളുടെ ഉയരം. കാസർഗോഡ്, വയനാട് ജില്ലകളിലും കണ്ണൂർ ജില്ലയിലെ ആറളം ഫാമിലുമായി നൂറ്റി പത്ത് ടവറുകൾ പൂർത്തീകരിച്ചു. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ഏക്കർ കൃഷി സ്ഥലത്തുകൂടിയാണ് ലൈൻ കടന്നു പോകുന്നത്. ഈ മാസത്തോടു കൂടി മുടങ്ങിക്കിടക്കുന്ന പദ്ധതി പുനരാരംഭിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കെ എസ് ഇ ബി. എങ്കിലും പുതിയ പാക്കേജിനോട് കർഷകർ എങ്ങനെ പ്രതികരിക്കുമെന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.